സദ്യയിൽ പ്രധാനമായിട്ട് വിളമ്പുന്ന ഒരു ഐറ്റാണല്ലോ വടുകപ്പുളി നാരങ്ങാക്കറി. ഇന്ന് അതാണ് റെസിപ്പി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വടുകപ്പുളി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മാക്സിമം തോല് ചെത്തിയിട്ടാണ് എടുത്തിട്ടുള്ളത്. തോല് ചെത്തിയതിന് ശേഷം ഒന്ന് ചുടുവെള്ളത്തിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇട്ടതിന് ശേഷം എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിരിയമുളകിന്റെ പൊടിയാണ്, നൂറ് ഗ്രാം മുളക് പൊടിയാണ് രണ്ടും കൂടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് എരിവുള്ളതും ഇത് എരിവില്ലാത്തതും. പിന്നെ കായത്തിന്റെ പൊടി, കട്ടക്കായം വറുത്ത് പൊടിച്ചതാണ്, ഉലുവ വറുത്ത് പൊടിച്ചത്, കടുക്, വറ്റൽമുളക്, നല്ലെണ്ണ, പഞ്ചസാര. പിന്നെ ഇത് കുറച്ച് കുറച്ച് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ നല്ല തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ്. അളവുകളൊക്കെ ഞാൻ ഇടുമ്പോ പറയാം കേട്ടോ. ഇത് തിളപ്പിച്ചാറിയ വെള്ളം വേണം നമുക്ക്, എന്തായാലും കുറച്ച് ഒരു ഗ്രേവി വേണ്ടേ. അപ്പൊ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ചാറ്റി വെച്ചു എന്നേ ഉള്ളൂ. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പൊ ഞാൻ ഇവിടെ തോല് ചെത്തിയിട്ടാണ് എടുത്തിട്ടുള്ളത്. തോലോട് കൂടിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോ രണ്ട് മാതിരി എടുക്കുകയാണെങ്കിലും നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് വെച്ചിട്ട് തൊലി നല്ല സോഫ്റ്റ് ആയി കിട്ടും. അതിനുശേഷം അരിഞ്ഞെടുത്താൽ മതി. ഇത് എങ്ങനെയായാലും തൊലി എടുത്താലും തൊലി ഉണ്ടെങ്കിലും ചിലത് കുറച്ച് കയ്പുണ്ടാവും. അപ്പൊ അത് അത് ഈ നാരങ്ങേന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഇനി ഞാൻ ഇവിടെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നൈസായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കാണിക്കാം. അപ്പൊ ആ രണ്ട് നാരങ്ങയും കൂടി ഞാൻ കട്ടി കുരുവൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കിലോന്റെ അടുത്തുണ്ട് കേട്ടോ. തോലും കൂടെ പോയില്ലേ, അപ്പൊ പിന്നെ ഒരു കിലോന്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. ഇതാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പൊ നാരങ്ങ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുമ്പിന്റെ ചീനച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അലുമിനിയത്തിന്റെ പാത്രം എടുക്കണ്ട കേട്ടോ. ഇരുമ്പിന്റെ ചീനച്ചട്ടിയോ വേറെ എന്തെങ്കിലും പാത്രമായാലും കുഴപ്പമില്ല, പുളിയുള്ള സാധനമല്ലേ. ചീനച്ചട്ടി ചൂടായിണ്ട്, നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണ് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ എല്ലാം എടുത്തോളൂ കേട്ടോ, അച്ചാറല്ലേ. അപ്പൊ അതാ എണ്ണ ചൂടായിട്ട് ഒന്ന് പുകഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ ഒരു നാല് വറ്റൽമുളക് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിന്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു എട്ട് പത്ത് സെക്കൻഡ് ഒന്ന് ആറിയതിന് ശേഷം മാത്രമേ മുളക് പൊടി ഇട്ട് കൊടുക്കാവൂ. ഇതൊന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ആദ്യം പിരിയമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഇളക്കിയും കൊണ്ടേയിരിക്കണം. നമ്മൾ ഒന്ന് ആറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടിട്ട് പോകരുത് കേട്ടോ. ഇളക്കിയും കൊണ്ടേയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് കരിയും, ഒരു കയ്പ്പ് രസം വരും. അത് ആ ഒരു മുളക് പൊടീൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോണ വരെ ഇതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. ഇപ്പം നല്ല മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടിയൊക്കെ നാരങ്ങയിൽ നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോൾ അതാ മുളക് പൊടി കഷ്ണത്തിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം ഉണ്ടല്ലോ, അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നോക്കിയിട്ട് മതി പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിൽ തന്നെ വെള്ളം ഊറി വരും. അപ്പൊ കുറച്ചും കൂടെ ഒന്ന് ലൂസാവും. അതുകൊണ്ടൊരു കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം മാത്രമേ പൊടികൾ ഇട്ട് കൊടുക്കാവൂ. പ്രത്യേകിച്ചും ഉലുവപ്പൊടി ഇടുമ്പോൾ നന്നായിട്ട് ആറിയിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം ഉലുവ പൊടിച്ചിട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണ്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കായത്തിന്റെ പൊടി. കായത്തിന്റെ പൊടി വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കായത്തിന് ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ടീസ്പൂൺ അധികമൊക്കെ ആവാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര ചേർത്ത് ഇതിന്റെ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, അതിലും കൂടുതൽ വേണ്ട. അപ്പൊ അങ്ങനെ നമ്മളുടെ വടുകപ്പുളി നാരങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ എല്ലാവരും ഉണ്ടാക്കണതാണെന്ന് അറിയാം, പക്ഷെ എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.